അത് ഞങ്ങൾ മുക്കലക്കലാണ് കേട്ടോ പണി. അപ്പോൾ വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. അവിടുത്തെ ഏട്ടനും ഓട്ടോ ഡ്രൈവറാണ്.
ആ മുക്കലൊക്കെ സതീഷേട്ടൻ്റെ വീട്ടിലാണ് പണി. ഓട്ടോറിക്ഷ ഓടിക്കുന്ന സതീഷേട്ടൻ ഗുരുവായൂർ പോയിട്ടാണ് ഇവിടുന്ന് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. 20 കിലോമീറ്റർ രാവിലെ ഗുരുവായൂർക്ക് പോവും. അവിടെ നിന്നാണ് മൂപ്പര് വണ്ടി ഓടുന്നത്. ആ ഓട്ടോ കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര അതിശയമായി തോന്നി. 20 വർഷമായിട്ട് മൂപ്പര് ഇത് തന്നെയാണ് ചെയ്യണമെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് അവരെ വീട്ടിൽ തെങ്ങേറാൻ വേണ്ടി പോണത്. നമ്മളെ ദാസേട്ടനൊക്കെ അല്ലേ, മുക്കലക്കല്ല ദാസേട്ടൻ്റെ ഒക്കെ വീടിൻ്റെ തൊട്ട അയൽവാസിയാണ് കേട്ടോ. ഞാൻ നാളെ പൂട്ടിയ സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ അവരുടെ തൊട്ടടുത്തുള്ള വീടുകളൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ നമ്മളെ ഉണ്ണിയേട്ടൻ്റെ അവിടെ.
അപ്പോൾ ഇന്ന് ഇവിടെ തെങ്ങേറ മുക്കാലക്കേക്ക് വന്നപ്പോൾ രണ്ട് തെങ്ങേറ ഉണ്ണിയേട്ടൻ്റെ അവിടേക്ക് വന്നിട്ട് അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ അവിടെ നിന്ന് വിറക് ചാമ്പിട്ട് പോവുകയാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇതാണ് ഉണ്ണിയേട്ടൻ്റെ വീട്. മുക്കാലക്കത് വന്നിട്ട് എനിക്ക് വലിയൊരു വട്ടന്നെയാണ്. ഹായ് ചങ്കളെ, ഈ പറമ്പിൽ നിന്നൊക്കെ പറക്കി കൂട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതൊക്കെ കയറ്റാണ്ട് ഞാൻ മേലത്തെ കണ്ടത്തിലൊന്ന് പോയേക്കട്ടെ. ഏതായാലും ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ അവിടുന്ന് കുറച്ച് വിറക് തന്നിക്കാണ്. ഞാൻ അവിടുന്ന് പറക്കി കൂട്ടി എടുക്കാണ്ട് ഇവിടെ ഇപ്പോൾ പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ ലോഡ് കയറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. മുക്കലക്കലാണ്. ഉണ്ണിയേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് ഇതിട്ടാ. ഉണ്ടോ? അപ്പോൾ ഞങ്ങൾ വിറകൊക്കെ കയറ്റിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തെങ്ങേറാൻ വേണ്ടി വന്നതാണ്. ഇത് താപ്പിൽ കിട്ടിയ വിറകാണ് ഉണ്ണിയേട്ടൻ്റെ അവിടുന്ന്. അപ്പോൾ അത് അമ്മയ്ക്ക് കൊണ്ടിട്ട് കൊടുക്കാം. ഓക്കെ. നമ്മുടെ ഹോട്ടലിട്ടത് പഠിക്കാന്ന് കൂടെ നടക്കണം ഉണ്ണിയേട്ടൻ്റെ അവിടുന്ന് കൊടുത്തിട്ട്. എന്താണ് ഇപ്പോൾ വിറകിറക്കൽ കഴിഞ്ഞ് ഞാൻ പോവാണ്. അമ്മ വിറക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞിട്ട് പുഗ്ഗണേ. അപ്പോൾ വിറകിറക്കി കഴിഞ്ഞിട്ട് ഇനി പമ്പിലെ മണിയേട്ടൻ്റെ അവിടെയാണ് കേട്ടോ പണി. തുറുവാണത്താണ്. അപ്പോൾ അങ്ങോട്ട് പോവാണേ. ഇപ്പൊ ഞങ്ങളെ തുറവാണത്താണ് പണിട്ടാ, മണിയേട്ടൻ്റെ വീട്ടില്. അങ്ങോട്ട് പോവാണേ. തുറവാണം കയറുന്ന കയറ്റാണിത്. അപ്പൊ ഞങ്ങളെ മണിയേട്ടൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൊടുന്ന് നിർത്തിയുള്ളത് മാധവേട്ടൻ്റെ അളിയൻ്റെ വീട്ടിലാട്ടാ, തുറവാണത്ത്. ഇവരെ വീട്ടിലാണ് വണ്ടി നിർത്തിയുള്ളത്. അവരെ വീട്ടിലേക്ക് വണ്ടി പോവില്ല. ഞാൻ ബാക്കിൽ കൂടെ അതിൻ്റെ സൈഡിൽ കൂടെ വേണം പോകാൻ. എന്താണ് മണിയേട്ടൻ്റെ വീട് കേട്ടോ. മണിയേട്ടൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അത് ഞങ്ങൾ മണിയേട്ടൻ്റെ അവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് പോകണ്ട. ഞാൻ അതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പുറത്തിന് നമ്മളെ സുഹൃത്ത് വന്നിട്ടുണ്ട്. ഇവിടെ തേങ്ങ വിളിക്കുന്നുണ്ട്. നമ്മളെ സുനിയേട്ടനാണ്. അപ്പം ഞാൻ അപ്പുറത്തും കൂടി ഉണ്ട് ഒരു അഞ്ചാറെട്ട് തെങ്ങ് കൂടി കയറാനിട്ടാ. മണിയേട്ടൻ്റെ അവിടുത്തെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം മണിയേട്ടൻ്റെ അവിടുന്ന് എടുത്ത രണ്ട് തേങ്ങയായിട്ട് ഞാനണ്ട് പോവാണ്. അളിയൻ്റെ അവിടെയാണ് വണ്ടി വെച്ചില്ല. അപ്പോൾ ചോറ് എടുക്കണം, പൊതിച്ചോറായിട്ട് വന്നിക്കാം. സുനിയേട്ടൻ ഊണ് വെച്ചിട്ടല്ലേ വന്നേ? നമ്മളെ പ്രേക്ഷകരോട് രണ്ട് വർത്താനം പറയണ്ടേ?
ഹായ്, നമസ്കാരമുണ്ട്.
ഇത് നമ്മളെ
കുറച്ച് ലേറ്റായി ഇന്ന് ഇവിടെ തുടങ്ങാം. 2 മണിയായി. ഇത് വന്നിട്ട് തീർത്തു കൊടുക്കാൻ വേഗം.
ഓക്കെ. അപ്പോൾ നമ്മളെ പോലെ തന്നെ എന്ത് പണിക്കും സുനിയേട്ടനെയും വിളിക്കട്ടെ. ആർക്കും എല്ലാവർക്കും വിളിക്കാം.
നമ്മൾ ബംഗാളിയായി പോയി. നമ്മളെ സുഹൃത്താണ് സുനിയേട്ടൻ. ഞങ്ങൾ പൊതിച്ചോറായിട്ട് പോകണ്ട കണ്ട് മണിയേട്ടൻ്റെ അവിടെ തന്നെ പോവാണ്. മണിയേട്ടൻ്റെ ഏട്ടൻ്റെ അവിടെയാണ്. എന്താണ് നമ്മളെ അളിയൻ്റെ വീട്. ഇവിടെയാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ തന്നെ പോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളെ സുനിയേട്ടൻ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചോറിനാനും പോവാണ്. അപ്പോൾ ഞാൻ അടുത്ത സന്ദർശന കേന്ദ്രം അവിടെ ഇട്ടാ നമ്മളെ പോലീസുകാരൻ്റെ വീട്ടിലാണ് തുറാണത്ത്. മണിയേട്ടൻ്റെ അവിടെ ഇരുന്നിട്ട് ചോറിനാട്ടാ. നമ്മളെ തൈര് ഇതാ. മണിയേട്ടനെ നമ്മളെ കൊതിയപ്പാൻ വേണ്ടിയിട്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ വന്ന് കുത്തിരിക്കാട്ടാ. നമ്മളെ ചോറ് ഇതാ. എന്താ തത്തമ്മ എൻ്റെ പ്രശ്നം? മണിയേട്ടന് നമ്മളെ കൂടെ കമ്പനിക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കട്ടാ. പോരെ. അപ്പം ഞാനും കൃഷ്ണേട്ടനും കൂടി താറ്റിക്ക് പോവാണേ. പിന്നാലെ പോവാണ് കേട്ടാ. ഞങ്ങൾ പാടത്തേക്ക് പോവാണ്, പാടം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ആശാൻ കണ്ടത്, ഞങ്ങൾ കുംഭകരണിക്ക് പോയ വീഡിയോ ഇട്ടുണ്ടായിരുന്നതൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞാണ്. ഞങ്ങൾ ആശാന്റെ നല്ല പാട്ടായിരുന്നത് കാരണമാണ് ഞങ്ങൾ ഡിലീറ്റ് ആക്കി. ഇനി പാട്ടില്ലാത്ത എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇട്ടുതരണ്ടത്.
ഒരു ദിവസം
ഓക്കെ.
മണിയുടെ അവിടെ ചെന്ന്
കൊഴിഞ്ഞാപ്പഴം.
ഈ ഭക്ഷണം കഴിച്ചാ?
ഞാൻ കഴിച്ചു കഴിച്ചു. ഇനിയിപ്പോൾ അടുത്തത് പടിയാണ് ഏട്ടൻ്റെ അവിടെ.
അതെ.
അഞ്ചനാണ്. നിങ്ങൾ അഞ്ചന?
ഏട്ടനാണ്, അഞ്ചനാണ്.
അഞ്ചനാണല്ലേ? ആ, ഞാൻ അഞ്ചൻ്റെ അവിടെ.
കുഴപ്പമില്ല.
സുനേട്ടാ പണിക്ക് പോട്ടെ. ഞാൻ പണിക്ക് പോട്ടെ അറിയാം. Okay okay. അപ്പോൾ ഞങ്ങളെ ഇവിടുത്തെ തേങ്ങാപ്പൊളിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പുറത്തെ തെങ്ങേറ്റും കഴിഞ്ഞ്. സുനിയേട്ടൻ അങ്ങോട്ട് അപ്പുറത്തേക്കും പോയില്ലേ. മണിയേട്ടൻ്റെ കുട്ടിയാ വരുന്നത്. മണിയേട്ടൻ കായ് ഫോൺ കായായിട്ടാ പോണ്. ഫോൺ തരാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോൺ അവിടെ എടുത്ത് വെച്ചിക്കട്ടെ. ഫോണായിട്ട് വരുന്നുണ്ട്. ഫോണും കൈയായിട്ടും വരുന്നുണ്ട്. അയ്യോ പെട്ടയ്ക്കണം നോട്ട്. അയ്യോ ഫോണാ കേട്ടാ. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ മോക്ക് കിട്ടണില്ലേ? അയ്യോ ഈ മണിയേട്ടൻ്റെ അവിടെ വന്നിട്ട് ഇളനീരും ചെത്തിയിട്ട് പൈസ തന്നിട്ട് പോവാൻ നേരത്താണ് ഇപ്പൊ ഇളനീര് എത്തിക്കണത്. ഇതൊക്കെ ഒറ്റക്കാണ്ട് ചെത്തിയാ പോരാ മണിയേട്ടാ? പോരെ. എൻ്റെ അടുത്താണ് മൂർച്ച നോടാ. അതിനുള്ളൂ. Okay, thank you. ആക്കും വേണം എനിക്ക്. തുറക്കടി തുറക്കടി വേഗം. അതിലുണ്ടോ നോക്ക്.
കുറച്ചുണ്ട്.
കുറച്ചുള്ളൂ അല്ലേ? ഇതാണ് മണിയേട്ടൻ്റെ മോള്. നമ്മളെ പമ്പിലെ മണിയേട്ടൻ്റെ മോളാണിത്. അതിലില്ലട്ടാ പറഞ്ഞിട്ടാ പോണ്. അപ്പൊ ഞങ്ങള് പോവാണ്. വണ്ടിൻ്റെ മുകളിലെത്തിയിട്ട് വണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. പോണെന്ന് പോവില്ല. കണ്ണുണ്ടിട്ടാ കണ്ണേ. ആ കണ്ണനെ കാണാണ്ട് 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 അതാ കണ്ട്. നമ്മളെ അരവിന്ദേട്ടൻ്റെ മീൻകുളാട്ടാ, 2 സെന്റിലല്ലേ.
അടുത്ത മാസം പിടിക്കും.
അടുത്ത മാസം പിടിക്കും തുറുവാണത്ത്. അരവിന്ദേട്ട പോട്ടിട്ടല്ലോ. അരവിന്ദേട്ടൻ പേടിച്ചോടി.
ഈ സൈഡിലുണ്ടല്ലോ. അര കിലോൻ്റെ അല്ലേ? ഇതിലിപ്പോൾ എത്ര എണ്ണം ഇട്ടുണ്ട്? 1200. ഇത് കറക്റ്റ് ആവണില്ലേ? പകലാണ് വെച്ചാൽ നല്ല ഇതായിരുന്നല്ലേ?
കുറച്ച് ഞാൻ നേരം വൈകി
മൂപ്പരുടെ മീനൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ടായിരുന്നട്ടോ വെള്ളത്തിൽ മഴ പെയ്തപ്പോ. അത് ഞങ്ങളെ പണി കയറിയിട്ട് വരികയാണ് കേട്ടോ. 6 മണി ആയിക്കണേ. പാടത്താണ് കണ്ട. ഇവിടെ വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ കണ്ടില്ലേ? ഇപ്പൊ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായി കണ്ട. റോഡൊക്കെ ഉണങ്ങി കിടക്കാണ്. വണ്ട് റോഡാണ് കാണുന്നത് കണ്ട. തുറോണം വണ്ട് റോഡാണ് കാണുന്നത് കണ്ടില്ലേ? വണ്ടിന്റെ മുകളിലൊക്കെ വെള്ളമൊക്കെ വറ്റി സെറ്റ് ആയിക്കണ കേട്ടോ. പോണം നമ്മളെ എർട്ടിക പമ്പിന്റെ അവിടെ എന്താ ചുഴിയല്ലേ?
ഇനി മുന്നത്തെ വെള്ളമുള്ള റോഡും ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ട് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
ഇവിടെ വെള്ളം കിടന്നിട്ട് ഇങ്ങനെ ചുഴിയാകണല്ലേ.
നല്ല വെള്ളം നിന്നിരുന്ന സ്ഥലം എങ്ങനെയാണ് വെള്ളം വറ്റിയിട്ടുള്ളതൊന്നും നിങ്ങൾക്ക് കാണണ്ടേ? ഓക്കെ.
നമ്മൾ Vadamukku ഭാഗം.